Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ തിര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ കലോത്സവം നടന്നു. സ്കൂൾ ഹാളിൽ നടന്ന കലോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിന്റെ തീരം തിര എന്ന പേരിൽ സ്കൂൾ കലോത്സവം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രദർശിപ്പിക്കുകയും വിജയം കൈവരിക്കുവാനും സാധിക്കട്ടെ. പിന്നെ എല്ലാവർക്കും ഫസ്റ്റും സെക്കൻഡും തേർഡൊന്നും കിട്ടൂല എങ്കിൽ തന്നെയും അതിന്റെ പാർട്ടിസിപ്പേഷനാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങളുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കുവാനും നല്ല രീതിയിൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാനും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
P T A president K S Kaisab അധ്യക്ഷനായി.
പോവുകയാണ്. കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിന്റെ ഒന്നാം സ്ഥാനം ഇഞ്ചോടിഞ്ച് പോരാടി തൃശ്ശൂർ ജില്ലക്ക് നേടാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതിൽ നമ്മുടെ വിദ്യാലയം ഉൾപ്പെടെ കൃത്യമായ പങ്ക് വഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ തവണത്തെ സംസ്ഥാന കലോത്സവം തൃശ്ശൂർ വെച്ചാണ് സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ജില്ലക്കകത്ത് നടക്കാൻ പോകുന്ന കലോത്സവത്തിലും ആതിഥേയർ എന്ന നിലക്ക് നമുക്ക് ഒന്നാമതാകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാലയത്തിന്റെ കൃത്യമായ പങ്ക്, ആ ഒരു ഇടപെടൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിനാവശ്യമായ മത്സരം ആണ് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. മത്സരത്തിൽ തോൽവി ജയം എന്നുള്ളതൊക്കെ ഉപരി നമ്മുടെ മക്കൾ മത്സരിക്കുക എന്നുള്ളതാണ് അതിപ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ജില്ലക്കകത്ത് ഏറ്റവും വി- കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് എന്ന് നമുക്കറിയാം. ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, ഏറ്റവും കൂടുതൽ കുട്ടികൾ പാ- വിജയിച്ചിട്ടുള്ള ഒരു വിദ്യാലയമാണ് P Bhaskaran Memorial Government Higher Secondary School. അത് നിങ്ങളിലൂടെ തന്നെ നിലനിർത്തി പോകാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
ദീർഘിപ്പിച്ച് സംസാരിക്കും.
Amrita channel super star finalist Dhruva S മുഖ്യാതിഥിയായി. L C Paul, Geetha Rani, E A Iqbal, N I Sadiq, Shalini Unni Padikkassery എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എച്ച് രാജശ്രീ സ്വാഗതവും ഹെഡ്മാസ്റ്റർ പി കെ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.